സ്വന്തമായി പണിതീർത്ത ടൈലുകൾ കൊണ്ട് വീട്ടുമുറ്റം അലങ്കരിച്ചിരിക്കുകയാണ് കയ്പമംഗലം സ്വദേശിയായ 70 വയസ്സുകാരൻ. കുരിക്കുഴി 18 മുറി സ്വദേശി അടിപ്പറമ്പിൽ അബ്ദുള്ളക്കുട്ടിയാണ് പ്രായാധിക്യത്തിലും മാസങ്ങളെടുത്ത് പണിതീർത്ത ടൈലുകൾ ഉപയോഗിച്ച് വീട്ടുമുറ്റത്തെ മനോഹരമാക്കിയിരിക്കുന്നത്. ബന്ധുവീടുകളിലും മറ്റും വൈവിധ്യമാർന്ന തരത്തിലുള്ള ടൈലുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നത് കണ്ടാണ് അബ്ദുള്ളക്കുട്ടിക്കും സ്വന്തം വീടിന് മുന്നിലും ടൈൽ വിരിക്കണമെന്ന ആഗ്രഹം ജനിച്ചത്. എന്നാൽ ഇതിന്റെ നിർമ്മാണ ചെലവും മറ്റും അന്വേഷിച്ചപ്പോൾ 3 ലക്ഷത്തിലധികം രൂപ വരുമെന്നറിഞ്ഞതോടെ ആഗ്രഹം നടക്കില്ലെന്നായി. പക്ഷേ പിന്മാറാൻ അബ്ദുള്ളക്കുട്ടി തയ്യാറായില്ല. സ്വന്തമായി ടൈൽ നിർമ്മിക്കാനായി അടുത്ത ശ്രമം. മക്കളുടെ പിന്തുണയും ലഭിച്ചു. നിർമ്മാണത്തിനായി പ്രത്യേക അച്ച് വാങ്ങി സിമന്റും മെറ്റലും മണലുമെല്ലാം പ്രത്യേക അനുപാതത്തിലെടുത്ത് പണി തുടങ്ങി. ദിവസം 20 എണ്ണമാണ് നിർമ്മിച്ചത്. 3600 ടൈലുകൾ നിർമ്മിച്ചു. ആകെയുള്ള 24 സെന്റിൽ മക്കളുടെ വീട്ടുമുറ്റത്തുൾപ്പെടെ പൂർണ്ണമായും ടൈൽ വിരിച്ചു കഴിഞ്ഞു. ഏകദേശം ഒരു വർഷത്തിനടുത്ത സമയമെടുത്തെങ്കിലും സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് അബ്ദുള്ളക്കുട്ടി.
ഞാൻ എൻ്റെ മറ്റു സുഹൃത്തുക്കളുടെ വീട്ടിലും അതേപോലെ ഓരോ സ്ഥലത്തുമൊക്കെ ചെല്ലുമ്പോൾ ഇതേപോലെ കട്ട വിരിച്ച് നല്ല ഭംഗിയിൽ കാണലുണ്ട്. അപ്പം എൻ്റെ മനസ്സിലും ഇങ്ങനെ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം വന്ന് അങ്ങനെ ഞാനതിന് അത് ചെയ്യുന്ന ആൾക്കാരെ പോയി കണ്ട് അവരിവിടെ വന്ന് അളന്ന്. അപ്പോൾ അവർ പറഞ്ഞ് 2800 സ്ക്വയർ ഫീറ്റോളം ഉണ്ട് ഇത്. അപ്പോൾ അത് ചെയ്യണമെങ്കിൽ 3 ലക്ഷത്തിലേറെ, എങ്ങനെയായാലും 3-3.5 ലക്ഷം ഉറുപ്പ്യ വരും എല്ലാം കഴിയുമ്പോഴെന്ന് പറഞ്ഞ്. അത് ആലോചിച്ചപ്പോൾ എനിക്കൊരു സാമ്പത്തികമായിട്ട് അത് പറ്റൂലെന്ന് തോന്നി. 20ഓളം അച്ചു വാങ്ങി ഇവിടെ കൊണ്ടുവന്ന് അതിൻ്റെ നിർമ്മാണ സിമൻറ്റ്, മെറ്റല്, എംസാൻഡ് പോലുള്ള സാധനങ്ങളൊക്കെ ഇറക്കിച്ച് ഒരു ദിവസത്തിൽ 20 കട്ട വെച്ച് ഉണ്ടാക്കാൻ തുടങ്ങി.
1,20,000 രൂപയാണ് ടൈൽ വിരിക്കുന്നതിനുൾപ്പെടെ ആകെ ചെലവ് വന്നത്. ആത്മവിശ്വാസവും പ്രയത്നിക്കാനുള്ള മനസ്സുമുണ്ടെങ്കിൽ ഒന്നിനും പ്രായമൊരു തടസ്സമല്ലെന്നാണ് അബ്ദുള്ളക്കുട്ടിയുടെ കാഴ്ചപ്പാട്.